JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ച കർഷകരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് മഴ പെയ്യുന്നത്. ഇപ്പോൾ മഴ പെയ്താൽ അത് തേൻ ഉൽപ്പാദനത്തെ ബാധിക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ബാധിക്കും. ഒരു മഴ പെയ്താൽ കുഴപ്പമില്ലെന്നെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ തുടർച്ചയായി മഴ പെയ്താൽ അത് തേൻ ഉൽപ്പാദനത്തെ ബാധിക്കും. ഇല മൂത്ത് പോകും. ഒരു മഴ പെയ്താൽ ചിലപ്പോൾ ഇല ഇങ്ങനെ ഒരു കുഴപ്പമില്ല, അത് തേൻ കിട്ടുന്നുണ്ട് പല പൂഞ്ഞാറും പല ഭാഗത്തും. പക്ഷേ ഈ കോട്ടയം ജില്ലയിലെ പല ഭാഗത്തും തുടർച്ചയായിട്ട് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ മഴ പെയ്യുമ്പോൾ തേനുൽപ്പാദനം നിലയ്ക്കും. അത് വലിയൊരു പ്രശ്നമാണ് നമ്മുടെ തേനീച്ച കർഷകരെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇന്ന് നമ്മുടെ തേനീച്ച ഉൽപ്പാദനത്തിൽ വളരെയധികം പങ്കുവഹിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ നിക്സൺ. നിക്സൻ്റെ എപ്പിയറിലേക്ക് നമുക്ക് പോകാം. തേനുൽപ്പാദനത്തെ മഴ പെയ്യുന്നു തേനുൽപ്പാദനത്തെ ബാധിക്കുന്നുണ്ടോന്നോ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ഇത് മഴ പെയ്തതിന് ശേഷമുള്ളൊരു പെട്ടിയാണ്. ഈ സ്ഥലത്ത് തേനൊക്കെ കുറച്ചൊക്കെ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ തേനില്ലെന്നായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മഴ ഒരെണ്ണമോ പെയ്തുള്ളെന്ന് പറഞ്ഞാലും തേനിൻ്റെ അളവിൽ ഗണ്യമായ കുറവ് വന്നു. 6 ദിവസം കൂടുമ്പോൾ തേനെടുക്കുന്നിടത്ത് ഇപ്പം എട്ടാം പക്കം തേനായി വരുന്നതേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ 8 ദിവസത്തിലും തേൻ വന്നിട്ടില്ല. ഇതിപ്പം സൂപ്പർ രണ്ടെണ്ണം നിറഞ്ഞിരിക്കുന്ന ഒരു പെട്ടിയാണ്. ഇതുപോലെ ഇതിൻ്റെ അടപ്പിലും നല്ലപോലെ തേനുള്ളതായിട്ടാണ് കാണുന്നത്. അടപ്പ് നമുക്കൊന്ന് നോക്കാം. ഇപ്പം അടപ്പ് ഇപ്പം ധാരാളം ഈച്ചകളുണ്ട്. അടകളവർ ഒരട പുതിയതായിട്ട് രണ്ടട പണിതിട്ടുണ്ട്. ഈച്ചകളുടെ എണ്ണം കൂടിയത് കൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് തോന്നുന്നു. അപ്പം ഇവിടെ തേൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. തേൻ വരാൻ തുടങ്ങി ഇനിയിപ്പോൾ മഴ പെയ്യാതിരുന്നാൽ നമുക്ക് കുറച്ച് തേനും കൂടെ കിട്ടുമെന്ന് വിചാരിക്കാം. പക്ഷേ എല്ലാ സ്ഥലത്തും കിട്ടണമെന്നില്ല. ചിലയിടത്ത് ഇല കണ്ടമാനം മൂത്തുപോയി, അങ്ങനെയിടത്ത് തേൻ കിട്ടത്തില്ല. തേൻ വരാത്ത തേൻ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തേനീച്ച നല്ല രീതിയിൽ വെള്ളം വറ്റിച്ച് തേൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂമ്പൊടി കൊണ്ടുവരുന്നുണ്ട്, തേൻ കൊണ്ടുവരുന്നുണ്ട്, പൂമ്പൊടിയും കൊണ്ടുവരുന്നുണ്ട്. ജലാംശം ഒക്കെ വെള്ളത്തിൽ ജലാംശമൊക്കെ പറ്റിക്കുന്നുണ്ട്.
ഈച്ചകൾ വന്നും പോയി നിൽക്കുന്നു. വെട്ടി നോക്കിയാൽ തേനീച്ച വെള്ളം വരുന്നതായിട്ട് തേൻ വരുന്നതായിട്ടാണ് കാണുന്നത്. ഉച്ച സമയമായതുകൊണ്ട് വർക്ക് കുറവാണ്. എന്നാലും ഇതിനകത്ത് തേനെടുക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മഴ പെയ്യാത്ത സ്ഥലങ്ങൾ കേരളത്തിൽ പലയിടത്തും ഉണ്ട്. വൈക്കം, കടുത്തുരുത്തി ഭാഗമൊന്നും മഴ പെയ്തിട്ടില്ല. ഇടുക്കിയിലെ പല പ്രദേശങ്ങളിലും മഴ പെയ്തിട്ടില്ല. കോട്ടയം ജില്ലയിലെ തേനെടുക്കാനായിട്ട് പെട്ടി വെച്ചിരിക്കുന്ന മിക്ക സ്ഥലങ്ങളിലും തന്നെ മഴ പെയ്തതായിട്ടാണ് കാണുന്നത്. അപ്പം അത് ഇല താമസിച്ച് വന്ന തോട്ടങ്ങളിൽ തേൻ പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. കട്ടപ്പന, നരിയമ്പാറയൊക്കെ ഇപ്പോൾ കരണമരം പൂക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പൂവ് നല്ല വയലറ്റ് നിറമുള്ള പൂവാണ്, മെറൂൺ കളറ്. ആ തേനിന് പ്രത്യേക മണമുണ്ട്. അവിടെ ഇപ്പോൾ പെട്ടി വെക്കുകയാണെങ്കിൽ 3 ദിവസത്തിലൊന്ന് തേനെടുക്കാവുന്ന പോലെ പൂവിൻ്റെ തേൻ കിട്ടും. നമ്മുടെ റബ്ബറിൻ്റെ ഇലയുടെ തേൻ കിട്ടുന്നതിന് പകരം പൂവിൻ്റെ തേൻ കിട്ടും. അതും ഏലത്തോട്ടത്തിനകത്ത് വെക്കാതെ പുറത്ത് നമുക്ക് വെക്കുകയാണെങ്കിൽ വിഷമടിച്ചതിൻ്റെ ഒന്നും ഉപദ്രവമില്ലാതെ നമുക്ക് തേനെടുക്കാനായിട്ട് സാധിക്കും. മൈഗ്രേറ്റിങ് തേനീച്ചകളെ മാറ്റി വെച്ച് തേനെടുക്കുന്ന ആ രീതിയിലേക്ക് വന്നാൽ തേനുൽപ്പാദനം നമുക്ക് കൂട്ടാൻ പറ്റും. ഇപ്പം നമ്മൾ റബ്ബറിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് 30 ദിവസത്തെ ഒരു സീസൺ മാത്രമേ ഉള്ളൂ. ഒരു കൃഷിയെ ആശ്രയിച്ച് മാത്രമുള്ള കൃഷി ആയതുകൊണ്ടാണ് നമുക്ക് തേനീച്ച ഒരു മഴ വന്നാലും അത് വിഷയമായി പോകുന്നത്. റബ്ബർ മാത്രമല്ലാതെ വേറൊരു തേൻ സ്രോതസ്സും കൂടെ നമുക്കില്ല. ഇപ്പോൾ റംബുട്ടാനൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ റംബുട്ടാനിൽ നിന്ന് തേനും പൂമ്പൊടി കിട്ടും. തേൻ എത്രമാത്രം കിട്ടുമെന്ന് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. പരാഗണം നടക്കാൻ റംബുട്ടാന് തേനീച്ച വേണം. തേനീച്ചയാണ് നല്ല അളവും പരാഗണം നടത്തുന്നത്. അപ്പം റംബുട്ടാൻ്റെ പരാഗണത്തിനായിട്ട് തേനീച്ചകൾ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം തന്നെ ചെയ്യാം. അന്നേരം നമുക്കത് ഇതിനകത്ത് തേനീച്ചകൾ അതിൽ പൂ പൊതിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.